മലയോരത്ത് ചെറുകിട ഇടത്തരം വ്യാപാര മേഖല വൻ തകർച്ച നേരിടുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായ ദേവസ്യ മേച്ചേരി. ഓൺലൈൻ വിപണിയെ നിയന്ത്രിക്കാൻ സർക്കാർ തലത്തിൽ ഒരു നീക്കവും ഉണ്ടാകുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പടിയൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ദേവസ്യ മേച്ചേരി.
പിടിച്ചു നിൽക്കാനാവാതെ ചെറുകിട ഇടത്തരം ഷോപ്പുകൾ ഗ്രാമീണ മേഖലയിലും നഗരപ്രദേശങ്ങളിലും ഒരുപോലെ അടച്ചുപൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ വിപണി സജീവമായതാണ് ചെറുകിട വ്യാപാര മേഖലയ്ക്ക് തിരിച്ചടിയായത്. ഓൺലൈൻ വിപണിയെ നിയന്ത്രിക്കാൻ സർക്കാർ തലത്തിൽ ഒരു നീക്കവും ഉണ്ടാകുന്നില്ല. നികുതി വരുമാനത്തിൽ വലിയ പങ്കും ചെറുകിട ഇടത്തരം കച്ചവടക്കാരുടേതാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ചെറുകിട വ്യാപാര മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നത് എന്ന് ദേവസ്യ മേച്ചേരി പറഞ്ഞു.
കച്ചവടത്തിലേക്ക് വരുന്ന പല ആളുകളും നിർബന്ധിതമായ സാഹചര്യത്തിലാണ് കച്ചവടത്തിലേക്ക് വരുന്നത്. ഒന്ന്, നമ്മുടെ അച്ഛന്മാർ കുടുംബങ്ങൾ നടത്തിയ കച്ചവടം, അവരുടെ വേർപാട് സംഭവിക്കുമ്പോൾ ആ തൊഴിൽ നിലനിർത്താൻ, കുടുംബം പുല പുലർത്താൻ വേണ്ടി വ്യാപാര രംഗത്തേക്ക് കടന്നു വരുന്ന ആളുകളുണ്ട്. അതല്ലെങ്കിൽ സർക്കാർ സ്ഥാപനങ്ങളിൽ പോയി മുട്ടി.
വ്യാപാരികളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. പടിയൂർ യൂണിറ്റ് പ്രസിഡന്റ് ജോസ് താമരശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി മേഖലാ president Sunny Sebastian, general secretary Moosa Haji, treasurer John Joshua, K M Shaji, K M Sunny എന്നിവർ സംസാരിച്ചു. News bureau, Irikkur.